ഹലോ ഗൈസ്, ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വാഴക്കൂമ്പ് തോരൻ്റെ റെസിപ്പി കാണാം. ഇതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചേക്കണേ. നമ്മുടെ വാഴക്കൂമ്പെല്ലാം കൂടെ കൊത്തിയരിഞ്ഞ് തൈര് കലർന്ന വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. തോരൻ ആവശ്യമായിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങയിൽ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് അര സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. വാഴക്കൂമ്പെല്ലാം കൂടെ ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് പൊട്ടിച്ച് കുറച്ച് കരിവേപ്പില, വറ്റൽമുളക് എന്നിവ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് തട്ടിക്കൊടുത്ത് നല്ലതുപോലെ എണ്ണയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തോരനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്ത് തിരുമ്മി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിനകത്തോട്ട് തട്ടിക്കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് വേകുന്നതിനായിട്ട് ഒരു മൂടിയിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞ് തോരൻ ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം തീ ഒന്ന് കൂട്ടി വെച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ.